പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉരുൾപൊട്ടലിൽ തകർന്ന വയനാട്ടിലെ സ്ഥലങ്ങൾ സന്ദർശിക്കും. ശനിയാഴ്ച ഉച്ചയോടെ ദുരന്തം നടന്ന മേപ്പാടി പഞ്ചായത്തിലെത്തുമെന്നാണ് വിവരം. പ്രധാനമന്ത്രിയുടെ സന്ദർശനം സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിട്ടില്ല. ശനിയാഴ്ച വിമാനമാർഗം കണ്ണൂരെത്തിയ ശേഷം വയനാട്ടിലേക്ക് പോകുമെന്നാണ് സൂചന. ചീഫ് സെക്രട്ടറിയുമായും പോലീസ് മേധാവിയുമായും പ്രാഥമിക ചർച്ചകൾ നടന്നുവരികയാണെന്നാണ് നിഗമനം. അന്തിമ തീരുമാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസിൽ നിന്നാണ് ലഭിക്കുക. ദുരന്ത മേഖലയും ക്യാമ്പും പ്രധാനമന്ത്രി സന്ദർശിക്കുമെന്നാണ് റിപ്പോർട്ട്. ദുരന്തത്തെക്കുറിച്ച് അറിഞ്ഞ സമയം മുതൽ കേരളത്തിന് എല്ലാവിധ സഹായങ്ങളും പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തിരുന്നു. ദുരന്തബാധിത പ്രദേശങ്ങളിൽ അദ്ദേഹം ഹെലികോപ്റ്ററിൽ സന്ദർശിക്കുമെന്നും അതിനുശേഷം ദുരിതബാധിത ക്യാമ്പുകളിൽ സന്ദർശിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. വയനാട്ടിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വയനാട് ഇത്ര വലിയ ദുരന്തമുണ്ടായിട്ടും പ്രധാനമന്ത്രി സന്ദർശനം നടത്താത്തതിനെതിരെ രമേശ് ചെന്നിത്തല രംഗത്തെത്തിയിരുന്നു. രാഷ്ട്രീയമില്ലാതെ കയ്യും മെയ്യും മറന്ന് കേരളം ദുരിതബാധിതരെ സഹായിക്കുകയാണ്. എന്നാൽ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും എത്തിയില്ല. ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവന നൽകണം. സംഭാവന വാങ്ങുമ്പോൾ സഹായം സുതാര്യമാകണം. പ്രളയത്തിൽ സർവ്വതും നഷ്ടമായവർക്ക് ഇന്നും സഹായം കിട്ടാനുണ്ട്. ലാപ്ടോപ്പ് വാങ്ങാൻ വേറെ പണം കണ്ടെത്തണം. പ്രത്യേക പദ്ധതി വേണം. ലാപ്ടോപ്പ് വാങ്ങാൻ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം കൊടുത്തത് ശരിയായ നടപടിയല്ല. ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവാക്കരുത്. കെ സുധാകരൻ ദുരിതാശ്വാസ നിധിയെ എതിർത്തിട്ടില്ല എന്നാണ് തന്നോട് പറഞ്ഞതെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. രാജ്യത്തെ തന്നെ നടുക്കത്തിലാഴ്ത്തിയ വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. ലോക്സഭയിൽ ശൂന്യവേളയിൽ പ്രസംഗിക്കുന്നതിനിടെയായിരുന്നു രാഹുലിന്റെ പ്രതികരണം. വയനാടിന് വേണ്ടി സമഗ്രമായ പുനരധിവാസ പാക്കേജും നഷ്ടപരിഹാരവും നൽകണമെന്നും രാഹുൽ കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് താൻ എന്റെ സഹോദരിയോടൊപ്പം വയനാട് സന്ദർശിച്ചു. ഈ ദുരന്തത്തിന്റെ ഫലമായുണ്ടായ വേദനയും കഷ്ടപ്പാടും സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ടു. ഇരുന്നൂറിലധികം ആളുകൾ മരിച്ചു. ധാരാളം ആളുകളെ കാണാതായി എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.